തേർഡ് ടൈം, മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ Restock ചെയ്യുന്ന ഒരു അടിപൊളി സൽവാർ സെറ്റാണ് കേട്ടോ. കോട്ടൺ സിൽക്കിൽ ഇങ്ങനെ ഒരു ത്രെഡ് ബൂട്ടാസ് വന്നിട്ട് ഇതുപോലെ കോൺട്രാസ്റ്റ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്ന സെറ്റ് നമ്മൾ രണ്ട് തവണ മുന്നേ Restock ചെയ്തിട്ടുണ്ട്. സെയിം കളർ ഷെയ്ഡ് വരുന്നതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കളർ ഡിഫറൻസിൽ തേർഡ് ടൈം നമ്മൾ Restock ചെയ്തിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് കളർ ഷെയ്ഡ്സ് ആണുള്ളത്. ഒന്ന് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ബ്രിഞ്ചോൾ ഷെയ്ഡാണ്. പിന്നെ ഒരു വാടാമുല്ല, കുറച്ചൊരു ബോട്ടിൽ ഗ്രീനിന്റെ ഓൾമോസ്റ്റ് കുറച്ചുകൂടെ ഒരു ഡാർക്കർ ഷെയ്ഡിൽ വരുന്നത്. മൂന്നും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്രിഞ്ചോൾ ആണ് കേട്ടോ. നല്ല വഴുതനയുടെ കളർ ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ സിൽക്കാണ്. പ്രീമിയം ക്വാളിറ്റി കോട്ടൺ സിൽക്കാണ്. ലാർജ് തൊട്ട് ത്രീ എക്സൽ ആണ് സൈസ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ സിൽക്ക് ആകുമ്പോൾ ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ഷ്രിങ്കേജ് ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ഒരു ഒരു വൺ സൈസ് മേളിലെടുക്കുന്നതാണ് നല്ലത്. ഇതാണ് ക്ലോസർ വരുന്നത് കേട്ടോ. നല്ലൊരു ബ്രിഞ്ചോൾ ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്. അതിലിങ്ങനെ ത്രെഡ് ബൂട്ടാസ് ആണ് പോകുന്നത്. ഇത് പ്രിൻ്റ് അല്ല, ത്രെഡ് വീവിങ് ആണ്. ഓൾ ഓവർ ടോപ്പിലും ഇതുപോലെ വീവിങ് പോവാണ്. ഇത് വരുന്നതൊരു സിൽവറിഷ് കളറാണ്. സിൽവർ ആൻഡ് ക്രീമിന്റെ മിക്സ്ഡ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാണ് ആ ബൂട്ടാസിന്റെ കളർ വരുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ ചിലപ്പോൾ ചിക്കു ഷെയ്ഡായിട്ട് തോന്നുമായിരിക്കും. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ടാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരു റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സെൻറ്ററിലായിട്ട് ഇങ്ങനെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിരിക്കുകയാണ്. ആ സെയിം കളറിൽ തന്നെ വരുന്ന പോട്ട്ലി ബട്ടൺസ് ചെയ്തിരിക്കുകയാണ്. ഓൾ ഓവർ ടോപ്പിലും ഈ ഒരു ബൂട്ടാസാണ് പോകുന്നത്. വിത്ത് കോട്ടൺ ലൈനിങ്, നല്ല ക്വാളിറ്റി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇനി ഇതിന്റെ ബോട്ടം വരുന്നത് ആ ബൂട്ടാസിന്റെ ഒരു സിൽവർ കളർ ഉണ്ടല്ലോ, അതാണ്. കോട്ടൺ സിൽക്ക് തന്നെയാണ് ബോട്ടം. ഇതുപോലെ സ്ട്രൈറ്റ് ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ബോട്ടമാണ് കേട്ടോ. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കും വരുന്ന രീതിയിലാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, thirty nine to forty inches ബോട്ടത്തിന് length വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട. അതിന്റെ താഴെയായിട്ട് ഇതുപോലെ ആ ഒരു ബ്രിഞ്ചോൾ ഷെയ്ഡിൽ വരുന്ന ബോർഡർ പോകുന്നുണ്ട്. താഴെ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആട്ടോ. ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വൺ സൈഡ് ആയാലും ടു സൈഡ് ആയാലും ഇടാനുള്ള നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ നല്ല എലഗൻ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, ഇവനൊരു സാരിക്ക് പകരമായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും എലഗൻ്റ് ആയിട്ടുള്ളൊരു സെറ്റാണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ നയൻ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. All over India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീനേക്കാളും ഒരു ടോൺ ഒന്ന് ഡാർക്കറായിട്ട് നിൽക്കുന്ന ഷെയ്ഡാണ്. നല്ല ഭംഗിയാട്ടോ. ഇതിനകത്തും ആ ഒരു കോൺട്രാസ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നതാണ് അതിന്റെ ഒരു ഭംഗി. സെയിം പാറ്റേൺ തന്നെ സിമ്പിളായിട്ട് റൗണ്ട് നെക്ക് കൊടുത്ത് സെൻട്രലായിട്ട് പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്.
ഇതുപോലെ ഓൾ ഓവർ ത്രെഡ് ബൂട്ടാസ് ആണ് പോകുന്നത്. ബോട്ടം ആ ഒരു സിൽവറിഷ് കളർ തന്നെ വന്നിരിക്കുന്നു. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ്. Thirty nine to forty inches length വരുന്നുണ്ട്. സെയിം ദുപ്പട്ട, കളർ മാത്രമേ ആ, വ്യത്യാസമുള്ളൂ. ദാ ഇതുപോലെ വരും. താഴത്തെ ബോർഡേഴ്സ് ഇങ്ങനെ ആ ഒരു ഡാർക്ക് ഗ്രീൻ ബോർഡർ വരുന്നുണ്ട്. ടു സൈഡ്സിലും ആ ബോർഡേഴ്സ് ഉണ്ട് കേട്ടോ. താഴെ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ലാർജ് തൊട്ട് ത്രീ എക്സൽ ആണ് സൈസ് അവൈലബിൾ. ഇതിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു വാടാമുല്ലയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡാണ്. മൂന്നും അടിപൊളി കളേഴ്സാണ്. ഓരോന്നും ഇടുമ്പോൾ നമുക്ക് അതാണ് നല്ലതെന്ന് തോന്നും. അത്ര ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഈ ഇതിൽ മാത്രം ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് ഉണ്ട്. നെക്ക് ദേ ഇതുപോലെ റൗണ്ടായിട്ട് വന്നിട്ട് സെൻറ്ററിലായിട്ട് ചെറിയൊരു വി കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ പോട്ട്ലി ബട്ടൺസ് വരുന്നില്ല. ആ, ബാക്കി രണ്ട് കളേഴ്സിലും പോട്ട്ലി ബട്ടൺസ് ഉണ്ടായിരുന്നു. ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ദാ ഇതുപോലെ ത്രെഡ് വീവിങ് ബൂട്ടാസ് ആണ് ഓൾ ഓവർ ടോപ്പ് പോകുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. വിത്ത് കോട്ടൺ ലൈനിങ്. ടോപ്പിന് ഏകദേശം forty six to forty seven inches length വരുന്നുണ്ട്. സ്ലീവ്സിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ സിൽക്ക് തന്നെയാണ്. പിന്നെ കോട്ടൺ ലൈനിങ്ങും കൂടെ വെച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഈ ഒരു സീസണിലായാലും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ആ ഒരു സിൽവർ കളറിൽ വരുന്ന bottom thirty nine to forty inches length വരുന്ന സ്ട്രെയിറ്റ് ബോട്ടം ആണ്. സെയിം പാറ്റേൺ തന്നെ, ആ ഒരു കളർ കോമ്പിനേഷൻ മാത്രമേ ഡിഫറെന്റ് ആയിട്ടുള്ളൂ. ഇതിൽ ആ ഒരു വാടാമുല്ല ബോർഡേഴ്സ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ടാസിൽസും വരുന്നുണ്ട്. ഇതിന്റെ ലാർജ് തൊട്ട് ത്രീ എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ നയൻ. ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുൾ സെറ്റ്, സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഒരു സെറ്റിന്റെ ഏറ്റവും ബഡ്ജറ്റ് ബൈ ആയിട്ട് വരുന്നൊരു റേറ്റ് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഇന്ന് കാണിച്ച മൂന്ന് കളേഴ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.